നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പട്ടം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ജ്വാല പ്രയാണം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച് സ്കൂളിൽ സമാപിച്ചു. പഠനകാലത്ത് കുട്ടികളാണ് ലഹരിക്കെതിരെ പടച്ചട്ടകൾ തീർത്ത് പോരാടേണ്ടതെന്ന് കർദിനാൾ ബസാലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ പറഞ്ഞു. Deputy commissioner of police Nitin Raj IPS ഭദ്രദീപം കൊളുത്തി പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിൽ ലഹരി വസ്തുക്കൾ സാധാരണവൽക്കരിക്കപ്പെടുന്നു. മദ്യവും മയക്കുമരുന്നും യഥേഷ്ടം ലഭിക്കുന്ന സാഹചര്യത്തിൽ അതിനെതിരെ നിലകൊള്ളുന്നതാണ് ശക്തമായ നിലപാടെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ശ്രീ നിതിൻ രാജ് പറഞ്ഞു.
ഇന്ന് ഈ ഒരു പ്രയാണത്തിന് പേര് ജ്വാല എന്നുള്ളതാണ്. ജ്വാല എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലുള്ള തീയാണ്. ലഹരിക്കെതിരെ എന്ന് നമ്മൾ പറയുമ്പോൾ പോലും നമ്മൾ ലഹരി പദാർത്ഥങ്ങൾക്കെതിരാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അതിന് അഡിക്റ്റഡായി നിൽക്കുന്ന ഒന്ന് വലിയ തരത്തിലേക്കുള്ള സാമൂഹ്യ വിപത്താണ് നമ്മൾ തിരിച്ചറിയുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മളുടെ ജീവിതത്തിന്റെ ലഹരി എന്താണ് എന്ന് കണ്ടെത്തുന്നതിന് കൂടിയുള്ള അവസരങ്ങളാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ് മുറികളിൽ നിന്ന് ലഭിക്കുന്നത്. ജീവിതത്തിൽ ലഹരി എന്ന് പറയുന്നത് വായന നമുക്ക് നല്ല ലഹരിയാണ്, യാത്ര ലഹരിയാണ്, നല്ല സൗഹൃദങ്ങൾ ലഹരിയാണ്. പക്ഷേ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ലഹരിയല്ല ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഞാൻ അഡിക്റ്റഡ് ആവേണ്ടത് എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്താൻ, അത് ഒരു ദൃഢപ്രതിജ്ഞ എടുക്കാൻ നമ്മൾ ഓരോരുത്തർക്കും കഴിയുന്നത്. മാൻ സെർച്ച് ഫോർ മീനിങ് എന്ന് പറയുന്ന വിക്ടർ ഫ്രാങ്കിളിന്റെ പുസ്തകം, അതില് അദ്ദേഹം അവസാന അതിന്റെ ഭാഗത്ത് പറയുന്ന ഒരു മനോഹരമായ വാക്കുണ്ട്. ഒരു മനുഷ്യനിൽ നിന്ന് എല്ലാ ഫ്രീഡവും ഒരുപക്ഷെ എടുക്കാൻ വേണ്ടി കഴിയും, ഒരു മനുഷ്യനിൽ നിന്ന് എല്ലാ തരത്തിലേക്കുള്ള സ്വാതന്ത്ര്യങ്ങളും എടുക്കാൻ വേണ്ടി കഴിയും. പക്ഷേ ഒരു കാര്യം, ഒരു ഗിവൺ സെറ്റ് ഓഫ് സർക്കംസ്റ്റാൻസ് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത്, ഒരു ഗിവൺ സെറ്റ് ഓഫ് സർക്കംസ്റ്റാൻസിൽ നിങ്ങൾ ഏത് ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു
സ്കൂളിലെ വിവിധ സേനകളുടെ നേതൃത്വത്തിൽ എല്ലാ ക്ലാസ് ലീഡർമാർക്കും കത്തിച്ചു കൊടുത്ത ജ്വാല കൂട്ടഓട്ടമായി സ്കൂളിലെത്തിച്ച് ജ്വാല കയ്യിലേന്തി കുട്ടികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. പ്രിൻസിപ്പൽ ഫാദർ നെൽസൺ വലിയ വീട്ടിൽ സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ റാണി എം അലക്സ് നന്ദിയും പറഞ്ഞു.
ജോൺ ഈ ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ ആചരണ ഈ ദിനം വളരെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമായിട്ട് നമ്മുടെ പട്ടം സെന്റ് Mary's higher secondary school മുൻപോട്ട് പോവുകയാണ്. ഈ ദിനത്തിൽ ഈ വിശിഷ്ടാതിഥിയായി നമുക്കിവിടെ കടന്നു വന്നിരിക്കുന്ന തിരുവനന്തപുരം സിറ്റിയുടെ ഡെപ്യൂട്ടി കമ്മീഷണറായിരിക്കുന്ന ഏറ്റവും ആദരണീയനായ ശ്രീ നിതിൻ രാജ് IPS അവർ സ്കൂൾ
ഫാദർ നെൽസൺ വലിയ വീട്ടിൽ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഏറ്റവും ബഹുമാന്യരായ അധ്യാപകരെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഇന്ന് ഈ ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ ഇന്നിവിടെ എത്തി.